ഈ വരുന്ന feb 23-ന് ക്ഷിപ്രമഹാഗണപതി ഹോമം സംഘടിപ്പിക്കുന്ന Ambakataksham താന്ത്രിക കർമ്മപീഠത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. അതുപോലെ തന്നെ അതോടൊപ്പം പങ്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ശാന്തി, ശാന്തി.
ഓം ഗുരുവേ നമഃ. ഈ വരുന്ന feb 23-ന് ക്ഷിപ്ര മഹാഗണപതി ഹോമം സംഘടിപ്പിക്കുന്ന Ambakataksham താന്ത്രിക കർമ്മപീഠത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. അതോടൊപ്പം പങ്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
നമസ്കാരം, ഞാൻ ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണൻ. ഈ വരുന്ന, അതായത് feb 23-ാം തീയതി എൻ്റെ ജന്മനാട്ടിൽ Ambakataksham താന്ത്രിക കർമ്മപീഠത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷിപ്ര ഗണപതി ഹോമം നടക്കുകയാണ്. ആ സതുദ്ദേശ ആത്മീയ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. തീർച്ചയായിട്ടും പങ്കെടുക്കുക.